എന്തായാലും അൻവറിന്റെ നിലപാട് ഇടതുമുന്നണിയെ ബാധിക്കില്ലെന്ന് LDF convener TP Ramakrishnan. വർഗീയ നിലപാടുകൾക്ക് വേണ്ടി നടക്കുന്ന ശ്രമങ്ങളെ ഇടതുമുന്നണി എന്നും എതിർത്തിട്ടുണ്ട്. ലീഗും വർഗീയ നിലപാടുകൾക്ക് ശ്രമിക്കുന്നുണ്ട്. മതനിരപേക്ഷ നിലപാടാണ് ഇടതുമുന്നണിക്കുള്ളതെന്നും ടി.പി രാമകൃഷ്ണൻ പറഞ്ഞു.
മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുമ്പോട്ട് പോകുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഈ രാഷ്ട്രീയത്തിനാണ് ജനങ്ങൾ പിന്തുണ നൽകുന്നത്. ആ നിലപാട് തുടരുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഈ കാര്യത്തിൽ എന്തെങ്കിലും ഒരു പുതിയ കൂട്ടായ്മ ആരെങ്കിലും ഉണ്ടാക്കി എന്നുള്ളത് കൊണ്ടൊന്നും അതൊന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ബാധിക്കുന്ന പ്രശ്നമല്ല. വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി നടത്തുന്ന ശ്രമങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.
അൻവർ അങ്ങനെ ശ്രമം നടത്തുന്നുണ്ടോ?
അതിൽ ലീഗിന്റെ പങ്കാളിത്തമുണ്ട്. അതിൽ ലീഗിന്റെ പങ്കാളിത്തമുണ്ട്. അപ്പം അതുകൊണ്ട് വർഗീയമായ നിലപാടുകൾക്ക് വേണ്ടി സ്വീകരിക്കുന്ന സമീപനത്തെ എല്ലാ കാലത്തും ഞങ്ങൾ തുറന്നു തീർത്തിട്ടുണ്ട്. അപ്പോൾ ആ നിലപാട് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തുടർന്നുകൊണ്ടിരിക്കുന്നത്.